geethagovindam ഇത് ഗീതുവിന്റെ തകർത്ത അഭിനയം തന്നെയാട്ടോ. നമ്മുടെ ഗീതു എന്താ പറയാ, നമ്മുടെ രാധികാമ്മയ്ക്ക് ഇങ്ങനെ ചോദ്യം ചെയ്യുമ്പോൾ നമ്മുടെ ഗീതു ഇങ്ങനെ പറയുന്നുണ്ട്, ഓഹോ ഗോവിന്ദേട്ടൻ എന്നെ സംശയമാണെങ്കിൽ ഇനി എനിക്ക് ആ മനുഷ്യന്റെ കൂടെ ജീവിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഷോ കാണിച്ചൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് പക്ഷെ നമ്മുടെ ഗോവിന്ദ ഭയങ്കര സങ്കടത്തിലാണ്ടെന്ന് വെച്ചാൽ ഇത്രയും നാൾ വിശ്വസിച്ച് കൂടെ കൂട്ടിയവർ തന്നെയാണല്ലോ തനിക്കെതിരെ ഓരോ പദ്ധതികളും നടപ്പാക്കുന്നതെന്ന് അറിയുമ്പോഴുള്ള ആ ഒരു മനോവിഷമം. അത് നമ്മുടെ അച്ഛൻ്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ ഇങ്ങനെ പറഞ്ഞെന്ന് ഇങ്ങനെ കരയുന്ന ഗോവിന്ദനെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ അജാസ് അജാസ് നമ്മുടെ കിഷോറിനിട്ട് എന്താ പറയുക, ഇത്രയും പണിയൊക്കെ ഒപ്പിച്ചതിനുള്ള മറുപടി, തക്ക മറുപടി എന്ന് വെച്ചാൽ അടിച്ച് അവൻ്റെ വീട്ടിൽ കയറി നല്ല പൊരിഞ്ഞടി നമ്മുടെ കിഷോറിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ ഉം ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും ആ ഒരു എയിമിലോട്ട്, ലക്ഷ്യത്തിലേക്ക് അവരെത്താൻ പോകുകയെ തന്നെയാണ് കേട്ടോ. നമ്മുടെ രാധികാമ്മയെ ചോദ്യം ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പിൽ തന്നെയാണ് നമ്മുടെ ഗോവിന്ദ്. ഇതിനുശേഷം നമ്മുടെ ഗീതുവുമായിട്ടുള്ള ഒരു പുതുജീവിതം തുടങ്ങാൻ ആരംഭിക്കാൻ തന്നെ പോകുന്ന കുറേ രംഗങ്ങൾ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിച്ചത്. എന്തായാലും ഗീതുവും ഗോവിന്ദും തമ്മിലുള്ള ആ ഒരു പുതുജീവിതം അതെങ്ങനെയായിരിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ ഉറ്റുനോക്കുന്നതും. ആ മനോഹരമായിട്ടുള്ള മുഹൂർത്തങ്ങൾക്കായി നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.